ഹായ് ഓൾ. അപ്പോൾ ദാ രാവിലെ എണീച്ച് നോണയും പറഞ്ഞ അടുക്കളയിൽ ചായ കുടിക്കാനും. ചായ കുടിച്ച് പകുതി ആയപ്പോഴാണ് വീഡിയോ എടുക്കാൻ ഓർത്തത്. അപ്പോൾ അത് ചായ പകുതി ആയപ്പോഴത്തേന് എന്നെ തണുത്ത് വല്ല ഫ്രിഡ്ജിൽ വെള്ളം വെച്ച പോലെ ആയിരിക്കണം കേട്ടോ, തണുപ്പോട്ട്. അപ്പോൾ ഈ അടുക്കള ഭാഗത്ത് രണ്ട് ബട്ടർ ഫ്രൂട്ടിൻ്റെ മരം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. പക്ഷെ നിറച്ചുണ്ട് കേട്ടോ, അതിന് അത്രക്കിടില്ല. ഈ മരത്തുമ്മൽ എത്ര പോരം ബട്ടർ ഫ്രൂട്ടാണെന്നറിയോ. ബട്ടർ ഫ്രൂട്ട് പറഞ്ഞാൽ മറ്റേ സംഭവം എന്താ പറയുക, അവക്കാടോ.
ചായ ചൂടാറി.
ചായയൊക്കെ വെറുതെ കുടിക്കുകയാണ് കേട്ടോ, മധുരമുള്ളൊരു വെള്ളമാണ്. കാരണം അത്രയ്ക്ക് തണുപ്പാണ്, അതുകൊണ്ട് നല്ല തണുത്ത വെള്ളമായിരിക്കണ്.
പിന്നെ തണുപ്പില്ലേ? ഉണ്ടോ?
മുന്നാപ്പി ഇതപ്പം എണീച്ച് പല്ലേക്കാണ് കേട്ടോ.
വെള്ളത്തിന് കുറച്ച് ക്ഷാമമാണ്, അതുകൊണ്ട് വെള്ളം പിടിച്ചിരിക്കണം പാത്രങ്ങളാണ് ഇതൊക്കെ.
ഇവിടെ വെള്ളത്തിന് കുറച്ച് ക്ഷാമമാണ്. അപ്പോൾ ഇവരിങ്ങനെ വെള്ളം പിടിച്ച് വെക്കണ പാത്രങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇപ്പോൾ ഉണ്ടോ എന്തോ ഒരു ലൈൻ പൈപ്പ് ഉണ്ടായിട്ട് അവർക്ക് വെള്ളമൊക്കെ ഉണ്ടാണ്, ആദ്യമൊന്നും ഇല്ലായിരുന്നില്ല.
ആമിനാക്ക് ദോശ കൊടുക്കാനുണ്ടോ? ഒക്കെ ബട്ടർ ഫ്രൂട്ടാണ്. ക്രിസ്മസ് കഴിഞ്ഞിട്ട് ആ കുപ്പായം കഴിച്ചിട്ടളഞ്ഞ്.
ക്രിസ്മസിന്റെ ഡേറ്റ് എന്നാണ് അവിടുന്ന് 11 മണിക്ക് ഊരുള്ളൂ.
അതെ, ആ വെള്ളം വാങ്ങിക്കോളാ സഞ്ജു, ആ വെള്ളം വാങ്ങി, ആ വെള്ളം വാങ്ങി. ആവും, ഞാൻ കുട്ടിനെ കൊണ്ട് വാങ്ങിയപ്പോ അവിടെ ഉണ്ടാവും.
നമ്മൾ നിന്ന വീടാണ് കേട്ടത്, നമ്മളെ ചെറുത്താപ്പാൻ്റെ വീടാണ്.
നമുക്ക് പോണ്ട. അടിപൊളി
ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഏതോ അവർക്ക് തോന്നുന്നത് അതന്നെ.
ഇതുവരെ തന്നെയാണ് കേട്ടോ, ഇവരെ ക്വാർട്ടേഴ്സാണ്, വാടക കൊടുത്തത് തന്നെയാണ് കേട്ടോ.
ഉമ്മ ഇങ്ങോട്ട് വാ.
എന്താണ് ബട്ടർ കാണിച്ചു കൊടുത്തു, ബട്ടർ കാണിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു.
നല്ല നല്ല ഡ്രസ്സുള്ള സാധനം കാണിച്ചു.
തണുക്കുണ്ടോ?
ആ ഉമ്മച്ചി അവൾക്ക് മേലക്കുവാ.
മേൽക്കില്ല, ഞാൻ ആമിനാക്ക് അപ്പം കൊടുക്കട്ടെ, ആമിനാക്ക് അപ്പം കൊടുക്കട്ടെ.
ഒരു സാധനം അത് ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെടും അത് കാണാൻ.
ഇതാണ് നമ്മളെ ഖദീജ താത്ത. ഖദീജ താത്ത, നിങ്ങൾക്ക് ഫോണില്ലേ? എനിക്കൊരു ചാനലൊക്കെ ഉണ്ടാക്കാൻ, സബ്സ്ക്രൈബ് ചെയ്യേ.
ആലോചിച്ച് നോക്കട്ടെ, ആലോചിച്ച് നോക്കട്ടെ, ആലോചിച്ച് നോക്കട്ടെ.
എന്താണ്, എന്താ ചെയ്യണ്ടേ? സബ്സ്ക്രൈബ് പറഞ്ഞാ
അത് പറയില്ല.
പറയ്,
ഷെയർ ചെയ്യണ്ടേ?
വെക്കണ പറഞ്ഞാ മതി. കമന്റ് ചെയ്യണ്ട്,
കമന്റ് നോക്കട്ടെ.
നോക്കട്ടെ.
ഏതേലും ഒന്നേ ചെയ്യുള്ളൂ ഇതൊക്കെ.
പോവാനുള്ള പരിപാടിയാണ് ഗൈസ്. തിരിച്ച് മാനന്തവാടി. അൻസി ഇതുണ്ടാവൂലേ? ഞായറാഴ്ച വരൂലേ? അടുത്തല്ലോ, ആയിക്കോട്ടെ. നമ്മൾ പോവാണ് കേട്ടോ. കുട്ടികളൊക്കെ ഒരു വണ്ടി പോയി. സുമേ, ഹലോ ഡി ആമിന, ഇന്നിട്ടോക്കിടി.
നമ്മൾ പോണ വഴിയിൽ ഒരു ചർച്ച് കണ്ടിട്ടോ. അപ്പോൾ സനു പറഞ്ഞു ആ ചർച്ച് കാണാൻ നല്ല ഭംഗിയാണ്, കയറി കാണണോ ചോദിച്ചു. ഏതായാലും വന്നതല്ലേ കണ്ടിട്ട് പോവാ വെച്ചാൽ എല്ലാവരും ഇറങ്ങിട്ടോ. എല്ലാവരും ഇറങ്ങി അവിടെ എത്തിയിട്ട് അതിൻ്റെ ഉൾവശം ഒന്ന് കാണിച്ചിട്ടോ. പുറത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്.
അടിപൊളി ചർച്ചല്ലേ, അടിപൊളി. പുൽക്കൂടൊക്കെ ഉണ്ട് കേട്ടോ. പുൽക്കൂടൊക്കെ എന്താ പച്ച കളറ് പോയൊക്കെ.
കാക്കാനെ വിളിച്ചോളാ, കാക്കാനെ വിളിച്ചോക്കാം.
അയ്യവാ,
നോക്കാ, അവിടെ ഇവിടെ
തൊടരുത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാമ്പൊക്കെ ഉണ്ടല്ലോ. എടാ, ഈ പാമ്പ് ഈ സ്റ്റോറിയിലുണ്ടോ വരെ? ഈ പാമ്പ് വരെ സ്റ്റോറിയിലുള്ളതാ.
ഇല്ല.
ഇതിൽ മീനുണ്ട്. എവിടെ കാണില്ലല്ലോ എന്നിട്ട്.
നമുക്ക് വെള്ളം പറയണ വെള്ളം നിറച്ച് വെച്ചിരിക്കാം.
ഒരു 5 റുപ്യ കണ്ടോ?
പേഴ്സ് ബാഗിലല്ലേ? നേർച്ചപ്പെട്ടിണ്ട്. യേശുവല്ലേ കിടക്കണേ?
സ്റ്റോറി നമുക്കറിയില്ല അല്ലേ?
അപ്പോൾ ഇതാ ഇവിടെ ഒരു കിർമസ് അപ്പൂപ്പനൊക്കെ ഉണ്ട്. കുട്ടികളതിൻ്റെ അതിർപ്പത്തിലാണ് അതിൻ്റെ ചോട്ടിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ജീവുള്ളതിനെങ്ങനെ കണ്ടിട്ട് ഇതിനെ കണ്ടിട്ട് എന്തോ പോലെ പ്രതിമ കോലം കെട്ടിച്ച പോലെ ഉണ്ട് കേട്ടോ. എന്നാലും രസമുണ്ട്, അങ്ങനെ രസം വൈബ്. സുമയ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാണ്ട് അങ്ങനെ നിൽക്ക് ഇങ്ങനെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഓ തള്ള വൈബ് വരികയാണ് ഞാൻ. ഓ തള്ള, എവിടെയെങ്കിലും ഒരു പച്ച ബൾബ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുക്കണം ഗൈസ്. എന്താ പിന്നെ ഇങ്ങനത്തെ ഓരോരോ ചങ്കുകളാണ് നമുക്കുള്ളത്.
ഞാൻ അതിനൊരു ഉമ്മ കൊടുക്കണത്.
നമ്മളെ മാതിരത്തെ ചങ്കുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി കേട്ടോ.
അപ്പം നമ്മളകത്തേക്ക് കയറുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഈ പുറത്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ നോക്കി എന്തോ ഒരു ഭംഗിയാണ് കാണാൻ. ഞാനത് കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ. അതുപോലെ യേശുവിനെയും അതും ഇതും എന്തൊക്കെ ആരൊക്കെയുണ്ട്, കുരിശും അതൊക്കെ ഉണ്ടാക്കിയ ആളെ സമ്മതിക്കണം. അപ്പം നമ്മൾ മിണ്ടാതെ ഉള്ളിലേക്ക് കയറി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ അനുമതി ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. അതൊക്കെ കയറി കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ ഒന്ന് കണ്ടു നിരീക്ഷിച്ചു. ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. എന്താ ഭയങ്കര ഹൈറ്റും, എന്തൊരു ഹൈറ്റാണെന്നറിയോ, നല്ല രസം. ഫുള്ള് വെള്ളയും വൈറ്റും ഗോൾഡൻ കളറും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. നമ്മൾ മിണ്ടാതെ കണ്ട് മെല്ലെ അങ്ങോട്ട് ഇറങ്ങി പോകുന്ന ഗൈസ്. ആമിനെ കണ്ട ആമിനൊക്കെ മുട്ടുത്തി മുട്ടുത്തി നടക്കുകയാണ് കേട്ടോ ഇവിടെ.
നമ്മൾ പിന്നാലുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിക്കണേ. ഇതിന്റെ ഉള്ളിൽ ഇങ്ങോട്ട് വിശാലമായി കിടക്കല്ലേ. അപ്പോൾ ഇവർക്കും ഉണ്ട് കേട്ടോ ഈ സംഭവം നിലവിളക്ക്. പക്ഷെ അതിന്റെ മുകളിൽ മറ്റേ സംഭവമാണ് കുരിശ്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിങ്ങാണ്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വിചാരിച്ചു. എവിടെ പോയാലും ഫോട്ടോ എടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ കുറേ വിളിച്ചാട്ടി ഫോട്ടോ ഒക്കെ എടുത്ത് കഴിച്ച് അവിടുന്ന് പോന്നു. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. Thank you for watching.